Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ 10XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന പാർട്ടി വെയർ ബിറ്റുകൾ. അതായത് മുമ്പ് ഇട്ട കംപ്ലീറ്റ് ഓൾമോസ്റ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ പുതിയ ഡിസൈൻ വന്നിട്ടുണ്ട്. ആ പുതിയ ഡിസൈനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള 100% chinon മെറ്റീരിയൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ആണ്. ഏകദേശം 10XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് നെക്കിന്റെ പോർഷൻ ഇതാണ്. ഇത് നെക്കിന് താഴെ വരുന്ന ഡിസൈനാണ് കേട്ടോ. അതായത് യോക്കിന് താഴെ വരുന്ന ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇത്രയും വീതി നിങ്ങൾക്ക് എടുക്കാം. അതായത് എത്ര നിങ്ങൾക്ക് തടിയുണ്ടെങ്കിലും നോ പ്രോബ്ലം, നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പിന്നെ ഇതാണ് ഇതിന്റെ ദാമന്റെ വർക്ക് വരുന്നത് കേട്ടോ. ദാമന്റെ ഡിസൈൻ ഇതാണ് വരുന്നത്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ ഡിസൈനാണ്. പിന്നെ ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിന് സെപ്പറേറ്റ് ലാസ്റ്റ് എൻഡിൽ മെറ്റീരിയൽ ഉണ്ട്, കണ്ടില്ലേ? ഇതാണ് സ്ലീവ്. സ്ലീവിനും അതേപോലെ തന്നെ എൻഡിൽ ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കും അതേപോലെ തന്നെ പ്രിന്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ബാക്ക് പ്രിന്റ്, സെയിം പ്രിന്റ് ആണ് ബാക്കിൽ വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല ഭംഗിയുള്ള കോൺട്രാസ്റ്റ് ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. ഷോള് ഫുള്ള് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. 10XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. എത്ര തടിയുള്ള ആൾക്കാർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 10XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് 2690 മാത്രം. 2690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഇതിന്റെ കളറൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്രൗണിഷ് കളറാണ്.
ഈ ഷോളും ഇതും നല്ല കോംബോ ആണല്ലോ എല്ലാം.
നല്ല അടിപൊളി കളറാണ്. നല്ലൊരു കോംബോ ആണ്. സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കണ്ടില്ലേ?
ഇതിവിടെ വർക്ക് ആയതുകൊണ്ട് ഷോൾ ഇട്ടാലും വർക്ക് കാണാം.
വർക്ക് കാണും. നല്ല ഭംഗിയുള്ള വർക്കാണ്. അതേപോലെ ഫുൾ ആൻഡ് ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 10XL വീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. ഇത് ഇത്രയും വീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. താഴെ എൻഡിൽ കണ്ടില്ലേ, ഇതാണ് ദാമന്റെ വർക്ക് വരിക. ദാമന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയുണ്ട് ദാമനിൽ കാണാൻ. അതേപോലെ തന്നെ ബാക്ക് സെയിം പ്രിന്റ് ആണ് ബാക്കിൽ വരുന്നുള്ളത്. ഇതാണ് അതിന്റെ സ്ലീവ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പിന്നെ ഇതിന്റെ ഷോൾ ഒരു കോൺട്രാസ്റ്റ് ഷോളാണ് കേട്ടോ. ഇതിന്റെ ബോഡിന്റെ വർക്ക്, ബോഡിന്റെ കളർ വരുന്ന ഇതിന്റെ ബോർഡറിലാണ് ഷോളിന്റെ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. സൂപ്പർ ഷോളാണ്. അടിപൊളി മെറ്റീരിയലാണ്. പ്യൂർ chinon ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. മെറ്റീരിയൽ 100% പ്യൂർ chinon ആണ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നുള്ളത് വെറും 2690 മാത്രം. 10XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്രയും വീതിയുള്ള മെറ്റീരിയലാണ്.
സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറാണ്. അടിപൊളി കളർ ചാർട്ടാണ് ഇതിന്റെ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. സൂപ്പർ ഡിസൈൻ ആണ്, ഒരു രക്ഷയില്ല. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ടെന്ന് വെച്ചാൽ, നിങ്ങൾ 10XL അല്ലാതെ 7XL കൊണ്ടുവരൂ, 6XL. നിങ്ങൾക്ക് 5 ആയാലും 6 ആയി കഴിഞ്ഞാലും 7 ആയി കഴിഞ്ഞാലും ഇതിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യാം, നോ പ്രോബ്ലം.
XL മുതൽ 10XL വരെ കിട്ടും.
അതെ, നിങ്ങൾക്ക് XL മുതൽ 10XL വരെ ഇതിൽ സ്റ്റിച്ച് ചെയ്യാം.
XL അല്ല, ലാർജോ ഇത്രയുണ്ട്.
ഓക്കെ, സോ ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി സ്ലീവാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്ന പ്യുവർ chinon. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഇത് കിട്ടി വാങ്ങിയവരൊക്കെ എല്ലാവരും ഭയങ്കര അഭിപ്രായം.
വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. വളരെ ഹാപ്പിയാണ്. അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നത്, ഓരോരോ ഐറ്റം കൊണ്ടുവരുന്നത് അതുകൊണ്ടാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ് കേട്ടോ. ബ്ലാക്കിലേക്ക് ഒരു ഡാർക്ക് ഗ്രേപ്പ് മെറൂണൊക്കെ ചേർന്ന ഒരു ഷോളാണ്. അടിപൊളി മെറ്റീരിയൽ. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 10XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2690 മാത്രമാണ്. Free shipping all over the India. ഇന്ത്യൻ്റെ അകത്ത് എല്ലായിടത്തും ഫ്രീ ഷിപ്പിംഗ് ആണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ. കളർ ചാർട്ട് സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. കണ്ടില്ലേ, അടിപൊളിയാണ്. ഒരു ഡാർക്ക് ഒരു ഗ്രേപ്പും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ബീട്രൂട്ട് കളർ പോലെ ഉണ്ട് അല്ലേ, ഒരു ബീട്രൂട്ട് കളറാണ്. ഇതാണ് ഇതിൻ്റെ ദാമന് വരുന്നുള്ളത്. ദാമനിൽ കണ്ടില്ലേ, ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഫുള്ളായിട്ട് വീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 10XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ സൈഡ് വരിക കേട്ടോ. സ്ലീവിലും അതേപോലെ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പ്യുവർ chinon ആണ് മെറ്റീരിയൽ വരുന്നത്. ഹൈ ക്വാളിറ്റി chinon ആണ്. മെറ്റീരിയൽ മാക്സിമം നിങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഇത് ഹാർഡ് വാഷ് ഒന്നും ചെയ്യാൻ പാടില്ല. മാക്സിമം ഇത് നിങ്ങൾ ഡ്രൈ ക്ലീൻ മാത്രമേ ചെയ്യുക. നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, എക്സ്പെൻസീവ് മെറ്റീരിയലാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക കേട്ടോ. ഇന്നർ വെച്ച് മാത്രം സ്റ്റിച്ച് ചെയ്യുക, ഇന്നർ ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യരുത്. കൈക്കായാലും ഇന്നർ വെക്കുക. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയലാണ്.
ലൈനിങ്
2690 പ്രൈസ് വരുന്നുള്ളൂ. 10XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടുത്ത ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. കണ്ടില്ലേ, യോക്ക് ഫുള്ളായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കും നല്ലൊരു ഫ്ലോറൽ ഡിസൈനുമാണ്. അടിപൊളി മെറ്റീരിയലാണ്. 10XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിൻ്റെ ദാമൻ്റെ ഡിസൈൻ വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ്റെ ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് അതിൻ്റെ സ്ലീവ് വരുന്നുള്ളത്.
ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള സ്ലീവാണ്. 10XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഇതിന്റെ ഷോളാണ് ഹൈലൈറ്റ് കേട്ടോ.
നല്ല വീതിയുള്ള ഡിസൈനാണ്. ഇതിന്റെ ഷോൾ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ് ഇതിന്റെ. കണ്ടില്ലേ, ശരിക്കും നല്ല നീളം വീതിയുള്ള ഒരു പുതക്കാൻ പറ്റുന്ന അത്രയും വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു ഫ്ലോറൽ വർക്കാണ് ഇതിൽ കാണിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും 2690 മാത്രം. 10XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾ എത്ര തടി ഉണ്ടെങ്കിലും പേടിക്കണ്ട, നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്രയും മെറ്റീരിയൽ ഇതിലുണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ട് കേട്ടോ. അടിപൊളി ഡിസൈൻ. മറ്റേത് ബ്ലാക്ക് ആയതുകൊണ്ട് ആ സെൽഫ് ഡിസൈൻ കാണുന്നില്ല, പക്ഷേ ഇതിൽ നമുക്ക് ആ സെൽഫ് ഡിസൈനും കൂടി കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള ബോഡിയിൽ കംപ്ലീറ്റ് ഒരു സെൽഫ് ഡിസൈനുള്ള ഒരു ജക്കാർഡ് ടൈപ്പ് ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കേട്ടോ. യോക്ക് നെക്ക് മുതൽ താഴെ എവിടം വരെ യോക്ക് ഉണ്ട്. നല്ല ലോങ് യോക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദാമന്റെ വർക്കാണ് കേട്ടോ. സൂപ്പർ, എല്ലാം ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. സൂപ്പർ ഡിസൈനാണ്. അത്രയും ഭംഗിയുള്ള ഷോളാണ്, ഒരു രക്ഷയില്ല. നല്ല മെറ്റീരിയലും സൂപ്പറാണ്, ഡിസൈനും സൂപ്പറാണ്, എല്ലാം സൂപ്പറാണ്. 10XL വരെ സ്റ്റിച്ച് ചെയ്യാനും പറ്റും. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 2690 പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം 10XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഒരു തടിയുള്ള ആൾക്കാർ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നിങ്ങൾക്ക് നല്ലൊരു ചോയ്സാണിത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണ്. ഇത് നേവി ബ്ലൂ അല്ല കേട്ടോ, ഇത് റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബാക്കിലും പ്ലെയിൻ അല്ല, ഇതേപോലെ തന്നെ ചെറിയ പ്രിന്റ് ബാക്കിലും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദാമൻ. ദാമൻ അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്. 100% പ്യൂർ chinon മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല വീതി എന്ന് വെച്ചാൽ നല്ല വീതിയുണ്ട് ഷോള്. ഡബിൾ വീതിയുള്ള ഷോളാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട് ഷോള്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 10XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2690 മാത്രം കേട്ടോ. ഓൾ ഓവർ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് അതിന്റെ last colour.
ഓ, white.
Best kept for last. Super, നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. എന്താ ഭംഗിയല്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ, സെൽഫ് ഡിസൈൻ കൂടിയുണ്ട്. ഇതിന്റെ യോക്കിലുള്ള വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വൈറ്റ്, ഓഫ് വൈറ്റ് ആഗ്രഹിക്കുന്ന ആൾക്കാർ നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു ചോയ്സ് ആണ്. കണ്ടില്ലേ, എൻഡിലും നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ പ്രിന്റൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ടല്ലേ?
ഇതിന്റെ പ്രിന്റൊക്കെ എടുത്ത് കാണിക്കുന്നത് അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്യൂർ chinon ആണ് മെറ്റീരിയൽ വരുന്നത്. 100% പ്യൂർ chinon ആണ്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനുമാണ്. അതേപോലെ തന്നെ നല്ല ഭംഗി ഫുള്ളായിട്ട് ഇത് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഷോള്. ഇത്രയും ഭംഗിയുള്ള ഒരു ഡിസൈൻ അടുത്ത് വന്നിട്ടില്ല. അത്രയും ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. 2690 പ്രൈസ് വരുന്നുള്ളത്. 10XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഈ നോമ്പ് നോറ്റ് വൈകുന്നേരം ആയതുകൊണ്ട് കുറച്ച് ടയേർഡാണ്,
എനർജിയൊക്കെ പോയിട്ടുണ്ട്.
എനർജിയൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിന്റെ സ്ക്രീൻഷോട്ട് മാത്രം എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.